Fresh.
Hello bro, gun gun കൊടുക്കാനുണ്ടോ?
അതെ ബ്രോ, ഫോർ സീറോ ബ്ലാക്ക് ആണേ.
Four zero black.
Yes.
Okay okay okay. എവിടെ വരണം?
നിങ്ങളെവിടെ ഉണ്ട്?
നമ്മൾ വൺ ചില്ലിയാടാണുള്ളത്, നമുക്ക് ഇങ്ങോട്ട് വരണം.
എത്ര വേണം?
എത്ര ഗണ്ണുണ്ടാവും?
നിങ്ങൾക്ക് എത്ര വേണമെന്ന് പറ.
ഒരു പത്തെണ്ണം ഉണ്ടാവോ?
ഉണ്ടാവും ഉണ്ടാവും.
Okay okay okay. ഇത് ഫാമിലി ആണോ സിറ്റിസൺ ആണോ?
ഫാമിലി ആണോന്ന് ചോദിച്ചാൽ ഒരു മാഫിയ പോലെ.
മാഫിയ പോലെ. Okay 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 okay
മുതുക്കി വന്നാൽ മതി. മുതുക്കി വന്നിട്ട് റേഡിയോയിൽ കണക്ട് ആക്കിയാൽ മതി.
okay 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 okay.
Okay okay.
அதனால தான் operation start ചെയ്തത്.
Already warning കൊടുത്തിട്ട്, ഓൾറെഡി ഗാങ്സ്ക്കെല്ലാം വാർണിംഗ് കൊടുത്തിട്ട് സിറ്റിസൺസ്
അതെ.
നമുക്ക് ഇവിടെ ഇവിടുത്തെ സിറ്റിയിൽ ആക്ച്വലി ഉണ്ടല്ലോ, സിറ്റിയിൽ ആക്ച്വലി കുറച്ച് ആൾക്കാർ ഇവിടെ ഗൺസ് വിൽക്കുന്നതിന്റെ ഈ ഈ പറയണത് ഇപ്പം ഞാൻ ഇപ്പൊ എനിക്കൊരു ഇത് കിട്ടിയായിരുന്നു, ഇൻഫർമേഷൻ കിട്ടിയായിരുന്നു ഗണ്ണ് വിൽക്കുന്നുണ്ടെന്ന്.
ഗൺ സെയിൽ பண்ணாத.
സോ നമ്മൾ കണക്ട് ചെയ്ത് നോക്കിയപ്പം ഫോർ സി ആർ ബ്ലാക്കിനാണ് ഗണ്ണ് വിൽക്കുന്നത്.
ഓക്കെ.
ഫോർ സി ആർ ബ്ലാക്കിന് ഗണ്ണ് വിൽക്കുന്നു. പത്ത് ഗണ്ണ് ചോദിച്ചപ്പോൾ പത്ത് ഗണ്ണ് അവൈലബിളാണ് ഇവരുടെ കയ്യിൽ. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ഒന്ന് പോയി ഒന്ന് നോക്കി നോക്കട്ടെ.
Okay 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 okay.
Coach, ഈ
എന്തിട്ട്?
ആ
മുത്തു സൈഫർ മുത്തു സഫയർ മുത്തു അറിയോ?
ആ അറിയാം അറിയാം.
Five zero seven zero ഒന്ന് കൊടുത്തേക്ക്.
അറിയുന്ന ആളാണോ?
ആ അറിയ അറിஞ்ச പുള്ളി தான். இப்ப கால் அடிச்சா வரும்.
എന്താ ഫൈവ് സീറോ
എന്താ?
അവനാണ് ഗണ്ണ് വിൽക്കുന്നത്.
Five five zero seven zero.
ആ அதோ கேட்டு சொல். இப்ப கே സംസാരിക്കவா?
മൊബൈൽ battery ഇട്ടോ.
Cipher Muthu A R for cell con connect radio double one double one.
அவன் சிட்டிசன் இல்ல.
അവ സിറ്റിസൺ അല്ല, ഒരു mafia പോലാണെന്ന് പറഞ്ഞു.
Five C five zero seven zero അല്ലേ?
Five zero seven.
Coach coach ഇവനെ ഇവനെ ഒന്ന് വിളിച്ചേ കോച്ച്.
ஆ
ഈ ഈ ഈ സഫയർ മുത്തുവോ എന്തോ അവനെ അവനെ വിളിച്ചിട്ടേ കോച്ച് കേക്കാവോ?
ஆ கேக்காம் கேக்காம் கேக்காம்.
അവനെ അവനെ വിളിച്ചിട്ട് മറ്റേ ഇവിടെ വരാൻ പറ. ഇവിടുത്തെ പലയിട്ടിലെ പമ്പിൽ വരാൻ പറ.
ஓகே, பலாட்டோ பம்ப். Okay okay. Hello, கேக்காமோ?
யா கேக்கா மாம்ஸ்.
அ, சரி, எங்க இருக்க?
சொல்லு மாம்ஸ். ஆ முதுக்கு மாம்ஸ்.
சரி, பலாட்டோட பம்ப் அந்த ஸ்டேஷனுக்கு வா.
ஒலாட்டோ பம்பு லொக்கேஷன்.
ஆ அதான் பலாட்டோ பம்ப் ஸ்டேஷன். வேற எந்த லொகேஷன்?
ஆ ஓகே ஓகே, வரேன் வரேன்.
ஆ பா.
ஓகே ஓகே.
இவன் ஸ்டார்டிங்ல இருந்து என்கிட்ட கொஞ்சம் லெஃப்ட் எடுத்துக்கோடா, அதுக்குள்ள போகாதா, திடீர்னு கத்தி போக போதடா.
അല്ല കോച്ച്, അവൻ എന്തിനാ മാംസം എന്ന് വിളിക്കുന്ന കോച്ചിന്?
ஆ அதான் தெரியல, எனக்கும் தெரியாது. ஸ்டார்டிங்ல இருந்தே மாம்ஸ் மாம்ஸ்னு விളിக்குது.
வார்லாம் வின் பண்ணி வந்ததுக்கு அப்புறமா வந்துட்டு அப்ரிஷியேட்லாம் பண்ணணும்.
വാർ വിൻ പണിയുടെ ഇവൻ ഇവനേതാ
ஆ, இவன் சிட்டிசனானு. I am so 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 impressed.
എന്താ പറഞ്ഞ പറ
I am so happy that I have a best leader in the world. சத்தியம். ஆ சி சந்திரனுக்காக நீ அவட ஒரு ஐக்கியூ மியூ செய்து பார்த்தல.
കോച്ച് ഒബ്വിയസ്ലി ഒബ്വിയസ് ഞാനൊരു കാര്യം പറയട്ടെ.
ஆ ஏ- ஏ-
ഇപ്പം നമ്മള് ഫോർ എക്സാമ്പിൾ ഞാനിപ്പോ പറയാണ്, നമ്മൾ ഇത് രണ്ടുപേരും ഇതിനു വേണ്ടിയിട്ട് വർക്ക് ചെയ്ത് ഇതിൽ ലാസ്റ്റ് പ്രൂവ് ചെയ്യാൻ നേരം ഏഹ് ചന്ദ്രൻ ഇതിനകത്തുണ്ടെങ്കിൽ അവർക്ക് ടി വിക്കെതിരെ ഒരു ആക്ഷൻ എടുക്കാം. ഒന്നാമത്തെ കാര്യം അത്. രണ്ടാമത്തെ കാര്യം, നമ്മൾ ഇത്രയും ക- കാര്യത്തോടൊക്കെ അവരുടെ അടുത്ത് പോയി സംസാരിച്ചിട്ട് നമ്മുടെ കൂട്ടത്തിൽ ഒരാളുടെ ഇൻവോൾവ്മെന്റ് ഉണ്ടെന്ന് പറയുമ്പോൾ നമുക്ക് അവിടെ വോയിസ് ഇല്ലാതാവും.
ஆ അതെ
സോ ഇൻ റിട്ടേൺ നമുക്ക് എന്ത് വേണം എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് മിസ്റ്റർ എക്സ് നമ്മളെ നേരിട്ട് കാണണമെന്ന് പറഞ്ഞത്.
സത്യം.
മനസ്സിലായോ?
യെസ്.
ഇൻ റിട്ടേൺ നമുക്ക് നമ്മുടെ സൈഡിൽ നിന്ന് ആൾക്കാർ, നമ്മൾ കുറച്ച് നാൾ ഇനാക്റ്റീവ് ആയിരുന്നു, നമ്മുടെ സൈഡിൽ നിന്നുള്ള മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ അതിനൊരു ഇത് വേണം.
ആ
ഇത് ബാക്കി നമ്മൾ ആ ഒരു റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു കാര്യം മാത്രം നമുക്ക് അവിടെ ചെയ്യാവുള്ളൂ. അപ്പാർട്ട് ഫ്രം നമുക്ക് ഒന്നും അവിടെ ആവശ്യപ്പെടാൻ പറ്റത്തില്ല. സോ ഇനി നമുക്ക് ധൈര്യമായിട്ട് അല്ലെ കോച്ച്, ഇനി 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 നമുക്ക് ധൈര്യമായിട്ട് ഒസാമെ പിടിച്ചാലും അവർ ഡയറക്റ്റ് പിടിച്ചാലും ഒസാമയുടെ വായിൽ നിന്ന് എന്ത് വന്നാലും നമുക്ക് ഒരു പ്രശ്നവുമില്ല.
இ- இதுக்கு தான் எனக்கு இந்த மாதிரி ஒரு லீடர். Thank you கடவுளே. ஏ,
മനസ്സിലായ?
അത്രേ ഉള്ളൂ. കറക്റ്റ്.
ആ ഇനി നമുക്കത് കൺസ് ആ ഇത് കൺസേൺ ആവേണ്ട ആവശ്യമില്ല.
അതാണ് അപ്പവേ മനസ്സിലായി எனக்கு எல்லாம் ஆ, பண்ணிட்டு.
ഇനി ഒസാമെ അവർ ഡയറക്റ്റ് പിടിച്ചാലും ഇത് നമുക്ക് ഒസാമെ നമ്മൾ തൂക്കി കഴിഞ്ഞിട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഫീഡ് ചെയ്യിപ്പിക്കേണ്ടി വരും. അതെന്തായാലും അവൻ അവിടെ പറയില്ല. അവൻ എന്തായാലും പെടുമെന്ന് അവൻ അറിയാം. അപ്പൊ പോകുന്നതിന് മുമ്പ് അവൻ നമ്മളെ കൊണ്ടുപോകാൻ നോക്കും.
യെസ്
അതിന് അതിനൊരു കൗണ്ടർ അത്രേ ഉള്ളൂ.
യെസ് ஆப்வியஸா.
നമുക്ക് അത്രയും മതി ഇപ്പൊ കറന്റ്. ഈ ലൊക്കേഷൻ പറഞ്ഞു കൊടുക്ക് coach, one double zero three.
One second. Chandran next level ஆனு. எல்லாமே எல் எத்தனை பில்லார் தெரியுமா அவன் பின்னாடி. அதுக்கு தான் பிளாக் ஸ்குவாட் ஒன்னு வச்சிருக்கான்.
Coach, ഞാൻ ഞാനൊരു കാര്യം പറയട്ടെ, അവൻ ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കണ ഒരു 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 ചെയിൻ ഉണ്ട്, മനസ്സിലായ? അത് അത് കുറച്ച് അധികമാണ്.
ம்
എനിക്ക് അങ്ങനെ ആരെങ്കിലും ഉണ്ടോന്ന് ചോദിച്ചാൽ അത് പറയാൻ എനിക്ക് ടി വിയിലെ പിള്ളേരാണ്.
கரெக்ட்.
പക്ഷെ അവൻ അതല്ല, അവൻ അതിന് പുറത്ത് വേറൊരു കണക്ഷൻ ഉണ്ട്, മനസ്സിലായ?
சத்தியம்.
ഉം. അതുകൊണ്ട് അതുകൊണ്ട് അവൻ്റെ അടുത്ത് ഡീൽ ചെയ്യുമ്പോൾ നമ്മൾ കുറച്ച് കെയർഫുൾ ആയിട്ട് വേണം ഡീൽ ചെയ്യാൻ.
ம் எனக்கு ஒரே ஒரு பாயிண்ட் தான் இருந்துச்சு. ஓகே, இந்த பாயிண்ட் கரெக்டாயிட்டு நீனும் சம்சாரிச்சு அவங்க கிட்ட வந்துட்டு லைக் டைம் இது கேட்டு நீனு விட்டு கொடுங்க எங்களுக்காக அப்படின்றது.
ആ, ആ, ഉം. അതെ
அப்ப மனசுல அப்பா now I can go inside full power அத்திர உள்ளு.
കോ- കോച്ച്, നമുക്ക് ഈ ഒരാഴ്ചക്കുള്ളിൽ നമുക്ക് നമുക്കിതുപോലെ കോച്ചിന് ഞാനൊരു ഇത് തരാം. കോച്ചിന് ഒരു രണ്ട് മൂന്ന് പേരെയും കൂടെ കണ്ടുപിടിക്കാം.
ம்
രണ്ട് മൂന്ന് പേരെയും കൂടെ കണ്ടുപിടിച്ചിട്ട് ഈ എക്സ്ചാറ്റിൽ ആരൊക്കെ ഗണ്ണ് വിൽക്കുന്നു, വിൽക്കാനിടുന്നു, എവിടെ നിന്നൊക്കെ ഇൻഫർമേഷൻ കിട്ടുന്നു, അവിടെ എല്ലാം പോയി ഇത് ആരാ കൊടുക്കുന്നതെന്ന് ജസ്റ്റ് അറ്റ്ലീസ്റ്റ് കണ്ടുപിടിക്കണം.
ம் ம் செட்டு.
ഇത് ആരാണ് കൊടുക്കുന്നത്, എന്താണ്, സിറ്റിസൺ ആണോ ഗ്യാങ് ആണോ എന്ന്. ഗ്യാങ് ആണെങ്കിൽ ഒന്നും സംസാരിക്കാൻ നിൽക്കണ്ട.
ஓகே.
ഗ്യാങ് ആണെങ്കിൽ പിന്നെ അങ്ങനെ ആണെങ്കിൽ ഇൻ കേസ് അത് ഗ്യാങ് ആണെങ്കിൽ സിറ്റിയിലെ ആരെങ്കിലും ഒരാളെ കൊണ്ട് ഏതെങ്കിലും ഒരു സിറ്റിസണിനെയും കൊണ്ട് അവിടെ പോകണം. എന്നിട്ട് സിറ്റിസണിന്റെ കയ്യിൽ നിന്ന് ഈ ഗണ്ണ് ഇവരുടെ കയ്യിൽ കൊടുക്കുന്നത്, ഗ്യാങ് ആണെങ്കിൽ കൈ കൊടുക്കുന്നത് ഒരു വീഡിയോ ആയിട്ട് എടുത്തു വെക്കണം.
ம் ஓகே.
ഓക്കെ.
മനസ്സിലായോ? അത് നമുക്ക് പ്രൂഫ് വേണം.
മനസ്സിലായി, മനസ്സിലായി.
സിറ്റിസന്റെ കയ്യിൽ ഹാൻഡ് ഓവർ ചെയ്യുന്നതിൻ്റെ ഉള്ള പ്രൂഫ് വേണം നമുക്ക്.
ഉം.
അങ്ങനെയാണെങ്കിൽ നമുക്ക് ഗ്യാങ്സിന്റെ ലിസ്റ്റ് കിട്ടും.
ഓക്കെ.
മനസ്സിലായോ?
കൺഫേം ആയിട്ട് സെറ്റ് ആക്കാം.
ഓക്കെ, ഒന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യം, സിറ്റിസൺ ആണ് കിട്ടുന്നതെങ്കിൽ അവനെ തൂക്കണം.
நான்
സിറ്റിസൺ ആണ് ഈ ഗണ്ണ് വിൽക്കുന്നതെങ്കിൽ അവനെ തൂക്കിയിട്ട് അവൻ ഈ ഗണ്ണ് കിട്ടുന്നത് എവിടെയാണെന്ന് അവൻ തന്നെ കണ്ടുപിടിക്കണം.
ஓகே.
അവനെ കൊണ്ട് തന്നെ പറയും.
അതെ.
ആ ഹലോ
ബസ്. ആ.
ആ, പറഞ്ഞോ. ഉം.
ബ്രോ, ഗണ്ണ് സിറ്റിസൺ ആണോ ഫാമിലി ആണോ?
ഏഹ്, ഞാൻ സിറ്റിസൺ ആണ്.
ഈ ഗണ്ണ് എവിടുന്ന കിട്ടുന്നേ?
ഗണ്ണ് ഒരു ചെറുക്കൻ തരാന്ന് പറഞ്ഞ്. അപ്പഴത്തേക്ക് കമ്മീഷന് തരാന്ന് പറഞ്ഞു. അപ്പോ എടുക്കാന്ന് പറഞ്ഞു.
ഈ ഈ ചെറുക്കന്റെ പേരെന്താ?
തരാന്ന് എക്സാക്ട് ഇട്ടോ. ഏഹ്, ചെറുക്കന്റെ പേര് അത് എന്ത് എന്താ?
ഇങ്ങനെ പറ അങ്ങനെ പറഞ്ഞ
மெல்வின்னா?
ഓ, ആ മെൽ മെൽവിനാ.
എങ്ങനെയാ?
இல்ல, நீ தான் சொல்லணும்.
ഇതെന്ന് പറഞ്ഞേ. ആ
ഇതിലൊരു ഒരു ഒരു വിശ്വസനീയത ഇല്ലല്ലോ ഈ ഒരു കഥയില്.
ആ അതെ അതെ, മെൽവിൻ എന്ന് പറഞ്ഞിട്ട് ഒരു ചെറുക്കനാണെന്ന് തോന്നുന്നത് അവനാണ്. ഉം.
പെ- നിന്റെ പേരെന്താ?
ആ, എന്റെ പേര് സൈഫർ.
ഞാൻ നിന്റെ അടുത്ത് എ- എത്ര കണ്ണ് ഉണ്ടെന്ന് ചോദിച്ചപ്പോ നീ എത്ര വേണമെങ്കിലും എഴുതി, പത്ത് കണ്ണും ഇരുപത് കണ്ണോ പറഞ്ഞായിരുന്നു.
ഏ, ആ, പ- പ- പത്ത്. ആ, അതെ, പത്താണെങ്കിൽ അവന് ചോദിച്ചാ തരുമായിരിക്കും. അവന് നേരത്തെ ഞാൻ അവന്റെ അവന്റെ നിന്ന് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. എന്തോ അഞ്ച് സി ആറിന് കൊടുത്തപ്പോഴത്തേക്ക് അവൻ എനിക്ക് കുറച്ച് തന്നായിരുന്നു.
ബ്രോ, ഞാൻ ഒരു കാര്യം പറയാം
അഞ്ച് സി ആറിന് അല്ല, ഒരു ഈച്ച് ഗണ്ണ് അഞ്ച് സി ആറിന് തന്നായിരുന്നു.
ഞാൻ ഒരു കാര്യം പറയാം. ഞങ്ങൾ ഒരു ഞങ്ങളൊരു മിഷൻ മിഷനിലാണ്.
ആ, ഓക്കെ.
ഞങ്ങള് എൻ്റെ ഗ്യാങ്ങിൽ ഒരു പത്ത് മുപ്പത്തഞ്ച് പേരുണ്ട്. ഏ ഞങ്ങൾ ഞാൻ ഇപ്പോൾ റേഡിയോയിൽ വിളിച്ചു പറഞ്ഞാൽ അവന്മാരെല്ലാം അവിടെ വന്ന് നിന്നെ തൂക്കിയെടുത്തോണ്ട് പോകും.
ആ
എനിക്ക് ഇതിനൊന്നും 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 എനിക്ക് ഇതൊന്നും താല്പര്യമേ ഇല്ല. നമുക്ക് നമുക്കൊരു ഫ്രണ്ട്ലി ടോക്ക്, അതാണ് നമ്മുടെ നമ്മുടെ നമ്മൾ ഉദ്ദേശിക്കുന്നതാണ്.
ആ ആ ഓക്കെ.
കാരണം ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഈ സിറ്റിയിൽ സിറ്റിസൺസിന്റെ കയ്യിൽ ഗൺ എങ്ങനെ സെയിൽസിന് എത്തുന്നു എന്നുള്ളൊരു കാര്യം അറിയണം.
ആ, ഓക്കെ.
ഓക്കെ,
ആ, അതെ, ഞാനൊരു അഞ്ച് സി ആർ അഞ്ച് സി ആറിന് ഈച്ച് ഗണ്ണ് വെച്ചിട്ട് വാങ്ങിച്ചാ. പിന്നെ ഇച്ചിരി എക്സ്ട്രാ കൊടുത്തപ്പോഴത്തേക്കും അവന് വീണ്ടും തന്നു. അങ്ങനെയാണ്. ഇപ്പൊ വാങ്ങിച്ചതല്ല, കുറെ മുന്നേ വാങ്ങിച്ചതാ.
ஓகே.
യെസ്. അത് പിന്നെ കയ്യിലുള്ളതുകൊണ്ട് ഒന്ന് ചെറുതായിട്ടൊന്ന്.
சரி. ആ ചെറുക്കനെ எப்படி உனக்கு தெரியும்? எப்படி வந்து சம்சாரிச்ச?
ഈ ചെറുക്കന്റെ പേരെന്താന്നൊന്നുകൂടി പറഞ്ഞേ കറക്റ്റായിട്ടൊന്ന്.
ആ, ഞാനിതുപോലെ ഒരു ദിവസം എ ആർ സെല്ലിനുണ്ടോന്ന് ചോദിച്ചിട്ട് അവൻ എക്സ്ട്രാട്ടിൽ ഇടുന്നുണ്ടായിരുന്നു.
ഉം ഉം
അപ്പോ അവന്റെ റേഡിയോയിൽ ജോയിൻ ചെയ്താ. എന്നിട്ട് അവന് അപ്പോ എത്ര, അപ്പൊ കൂടുതലായിരുന്നല്ലോ എ ആറിന്റെ റേറ്റ്, പ്രൈസ്. അപ്പൊ കൂട്ടി വാങ്ങിച്ചു. പിന്നെ അതിനുശേഷം ഇങ്ങനെ കുറച്ച് തരുവാണേലും വാങ്ങിക്കാന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ അവന് കുറച്ച് അങ്ങനെ വാങ്ങിക്കുന്ന.
ഈ പറയണതിൽ എന്തെങ്കിലും പ്രൂഫ് ഉണ്ടോ?
പറയുന്നതില് പ്രൂഫായിട്ട് ഒന്നുമില്ല.
ഒന്നുമില്ല.
ഇല്ല.
ഉം. നിന്റെ കയ്യിൽ ഇപ്പൊ എത്ര കണ്ണുണ്ട്?
എൻ്റെ ഒരു ഏഴ് ഏഴുണ്ടാവും.
ഈ ഏഴെണ്ണാവൻ തന്നതാണോ?
ஏழா?
ആ,
ഓക്കെ, ഈ ഗണ്ണിന് എത്ര രൂപ വെച്ച് വേണം നിനക്ക്?
ഈ കണ്ണ് ആ ഞാൻ നേരത്തെ എത്രയൊക്കെ എടുത്തത്? പന്ത്രണ്ടാ പതിമൂന്നിന് എടുത്തയാ നേരത്തെ. എനിക്കൊരു മൂന്ന് three point five C R black കിട്ടിയാലും മതി.
Three point five C R black.
ம். நான் பிளாக் தரேன்.
യെസ്.
Coach ഒരു ഗണ്ണ് മേടിച്ചു എൻ്റെ.
ഓക്കെ.
ம். டேய் எனக்கு குட்றா. ஒ ஒண்ணா ஏழுத்தையும் அடிச்சிரவா?
ഇല്ലല്ല, ഒരെണ്ണം മതി, ഒരെണ്ണം മതി.
ആ ഓക്കെ.
അല്ല, ജസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് എനിക്ക് ഇതിന്റെ ഗണ്ണൊന്ന് തരുമോ?
ആ ഓക്കെ ഓക്കെ.
டேய் எனக்கு நீ ஏழு ஏழு கன்னையும் என்ட்ட குடுக்க முடியுமா ஒரு நிமிஷம்?
ആ അതെ, ജസ്റ്റ് ഒന്ന് തന്നാൽ മതി.
ആ, എന്റെ കയ്യിലിപ്പോ ഇല്ല. ഇത് ഒരെണ്ണം ഉള്ളു.
எ சரி மத்த கன்லாம் எங்க வச்சிருக்கடா?
അത് ഒരുത്തன்ட்ட இருக்கு.
ஒருத்தன் யார் அது?
அவன் இன்னைக்கு சிட்டியே வரல. நான் அவனை தான் தேடிட்டு இருக்கேன்.
அவன் பேர் என்ன?
அவன் அவன் அவனை காணோம், சிட்டில காணோம்.
சரி அவன் பேர் என்ன? அவன் காணோமா பரவால்ல.
ஆ மெல்வின், அவன் தான் மெல்வின்.
மெல்வின். ஓகே.
எஸ்.
அவன்கிட்ட தான் உன்னோட அவன் தான் விக்கிறான்னு சொன்னேன். அவன் கிட்ட தான் ஆறு கன்னும் இருக்கா இப்ப வந்து.
ஆ ஆமா. அதான் அவனை தான் தேடிட்டு இருக்கேன்.
അപ്പൊ ബാക്കി ആറ് കണ്ണ് ഏഴ് കണ്ണ് അവൻ്റെലാണോ?
ആ അതെ അതെ.
ഓക്കെ, ഒരു സെക്കൻഡ്, കാര്യങ്ങൾ അങ്ങോട്ട് കറക്റ്റ് ആവുന്നില്ലല്ലോ, അതാണ്.
ഏ?
ഇത് പേസ്റ്റ് ചെയ്യുന്ന കൺട്രോൾ ചെയ്യണം.
ഇതിനേക്കാളും വലിയ ഗൺസ് ഒക്കെ കയ്യിൽ വെച്ചിട്ട് നടക്കുന്നവരുണ്ടല്ലോ.
யாரு?
അ, അല്ല ഞാന്
നിനക്ക് ആരെങ്കിലും പറ്റി അറിയാമെങ്കിൽ പറ. നിന്നേക്കാളും മുകളിലുള്ള നിന്നേക്കാൾ മുകളിൽ ഗണ്ണ് വിൽക്കുന്ന ആരെങ്കിലും ഒക്കെ അറിയാമെങ്കിൽ പറഞ്ഞു, കുഴപ്പമില്ല. നമ്മൾ നിന്നെ എന്തായാലും ഒന്നും ചെയ്യാൻ പോണില്ല.
അല്ല ഞാൻ അറിഞ്ഞതാണ്, അല്ലാണ്ട് എനിക്ക് കൂടുതലൊന്നും അറിയത്തില്ല. അത്
சரி
അറിയാമെങ്കിൽ പറ, പേര്
ഇങ്ങനെ
உன் உன்
പറഞ്ഞോ.
അറിഞ്ഞാർന്നോ?
உன்னோட ஃபுல் சேஃப்டி என் கையிலடா. நான் பாத்துக்கிறேன். உனக்கு என்ன தெரியுமோ சொல்லு.
<laughs>
ഇത് നിനക്ക് ഞങ്ങളിപ്പോ ഈ ഗണ്ണൊക്കെ എടുത്ത് പോകുന്നുള്ള ഇതാണെങ്കിൽ ഇതായിരുന്ന ഗീവ്.
പക്ഷെ അങ്ങനൊന്നുമില്ല.
நீ யாரையோ ஒருத்தன் உன்ன வந்து சுட்டுட்டான்.
അതെ, ഇത് കയ്യിൽ വെച്ചോ.
வார்ல நீ வந்து சுட்டல. ஹலோ?
ആ ആ
ஆ உன்ன யாரோ உன்ன வந்து சுட்டுட்டான். அதனால வார்ல எனக்காக சுடு மாமான்னு வந்து என்ட்ட சொன்னியே. அவன நான் சுட்டு குடுத்தேன்ல. அதுக்காக இப்ப சொல்லு.
அ, ஆ.
ஓகே. ரிட்டர்ன்க்காக நான் எதுவுமே கேட்டதில்ல. இப்ப இப்ப சொல்லு.
அப்படியா? சு- சுட்டியா மாமா நீ?
ஆமா. பின்ன என் என் எ எல்லா வாரம் நம்ம தான் ஜெயிச்சு.
ஏய் சூப்பரு. <laughs>
ஆ.
ஏய் அதான் இவ்வளவுதான் கதை.
ഇന്നലെ ഇന്നലത്തെ വാറോടെ ചേർത്ത് പത്ത് സ്ട്രീക്കാണ് ശരിക്കും പറഞ്ഞ.
Nice nice nice.
Ten സ്ട്രീക്കിൽ ടി വി ഇതുവരെ എന്തായാലും ഡൗൺ ആയിട്ടില്ല. ഇനി വീണാലേ ഉള്ളൂ. വീഴുമ്പോ അങ്ങ് വീഴട്ടെ.
ശരി ഏഹ്, ശരിക്കും പറഞ്ഞാൽ ഞാനിന്ന് ഒരു ഞാനിപ്പോ സംസാരിക്കുന്ന ഒരു സ്റ്റേജിലല്ല. ഞാനൊന്ന് ചെറുതായിട്ട് സിറ്റിയിലൊന്ന് തല കാണിക്കാൻ വേണ്ടിട്ട് വന്നതാ.
മനസ്സിലായി? അല്ല, ഞാൻ ഇത്ര ചോദിക്കുന്നുള്ളൂ.
ആം, ആ, പറഞ്ഞോ.
നിങ്ങൾക്ക് നീ ഇപ്പൊ എന്തായാലും ഈ ഗണ്ടിയില് ഗണ്ണ് വെക്കുന്ന കൂട്ടത്തിലൊരു ചെറിയ ഒരു ആളാണെന്ന് നമുക്ക് എന്തായാലും അറിയാം. സോ ഇതിനകത്ത് ആരെങ്കിലും നിനക്ക് ഇതിനു മുമ്പ്, നീ ഇപ്പൊ ഈ ഇതിനൊക്കെ ഇറങ്ങുന്നതിന് മുമ്പ് നിനക്ക് ഗണ്ണ് ആവശ്യമുള്ള സമയത്ത് നീ ആരെയാ കോണ്ടാക്ട് ചെയ്തോണ്ടിരുന്നേ?
ആ, ഞാന് ഇതിപ്പോ എങ്ങനെ പറയാ, നിങ്ങൾ ആരേലും തല്ലാണോ?
തല്ലാണ് തല്ലാണ്, ആർ ആർ ബി ആയിട്ട് പറഞ്ഞാൽ മതി.
ആ, അല്ല അ- അ- അല്ല, ഞാനിപ്പോ പറയുന്നോണ്ട് പിന്നെ അല്ല, ഞാന് പിന്നെ പറയാം. ഞാൻ ശരിക്കും പറഞ്ഞ ഇന്നൊരു അല്ല അല്ല, മ- മാമൻ ഉനക്ക് തെരിയൂല.
டேய்.
I'm already no on down stage, you know you know that.
என்ன? சரி, பரவால்ல. டவுன் ஸ்டேஜ்னா ஏஞ்சி வெளில வா.
അല്ല, ഞാൻ ഞാൻ ഒരു കാര്യം ഞാൻ ഒരു കാര്യം പറയാവേ ഞാൻ ഒരു
வாய் தொறந்து பேசு.
ആ ആ
കാര്യം പറയാം. ഈ സിറ്റിയിലെ ഒരു സിറ്റിസണിന്റെ അടുത്ത് ഞങ്ങൾ രണ്ടുപേരും ഇത് അന്വേഷിക്കുന്നുണ്ടെന്ന് ഞാൻ ഒരേ ഒരു സിറ്റിസണിന്റെ അടുത്തേ പറഞ്ഞിട്ടുള്ളൂ, അത് നിന്റെ അടുത്താ. സോ ഇത് ഞങ്ങൾ അന്വേഷിക്കുന്നു വേറെ ആരെങ്കിലും അറിഞ്ഞതായിട്ട് വന്നാൽ എനിക്ക് ഉറ- ഞങ്ങൾക്ക് ഉറപ്പാണത് നീ മാത്രമേ വെളിയിൽ പറയത്തുള്ളൂ.
ആ. അപ്പൊ വാസണ, നിങ്ങൾക്ക് എന്നെ അറിയാമെന്ന് തോന്നുന്നു.
സോ ആ അല്ലല്ല, ഞാൻ പറയണ അതാ ഞാൻ ഓക്കെ.
എന്താണെന്നറിയോ, ഒരു ദിവസം ഇല്ല ഇല്ല, ഞാൻ ഞാൻ പ- ഞാൻ പറഞ്ഞുതരാം. ഒരു ദിവസം മുതുക്കിന്റെ അപ്പുറത്ത് വെച്ചിട്ട് തോക്കെടുത്തിട്ട് അടിക്കാൻ വന്നപ്പോ ഷെയ്ക്കിന്റെ ആളെന്ന് പറഞ്ഞിട്ട് ഓടി, ഓർമ്മയുണ്ടോ?
ആ ഓക്കെ ഓക്കെ, ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്.
ആ, മറ്റേ മുതുക്കിന്റെ അപ്പുറത്തെ സൈഡില് അടിക്കല്ലേ അടിക്കല്ലോ.
ഓ ആ മനസ്സിലായി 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 എടാ, മനസ്സിലായി മനസ്സിലായി.
ആ ആ
ആ ഞാൻ പറയണ അതല്ല, നീ ഈ കാര്യങ്ങൾ ഞങ്ങൾ ചോദിച്ച കാര്യങ്ങൾ ദയവ് നീ ആരുടെ പറയണ്ട, മനസ്സിലായോ?
ഇല്ല ഇല്ല, ഞാൻ പറയുന്നില്ല പറയുന്നില്ല.
അതിന് ഏഹ്, ഇപ്പൊ ഞാൻ എക്സാമ്പിൾ പറയാനാണെങ്കിൽ നീ എന്തിനാ ഈ ഗണ്ണൊക്കെ വിൽക്കുന്ന ശരിക്കും?
ശരിക്കും പറഞ്ഞാ എന്റെ കയ്യിൽ ഉണ്ടായിരുന്ന ആ രണ്ട് തോക്ക് വിറ്റിട്ട് എന്റെ അടുത്ത് ഒരു അമ്പത്തെട്ട് സി ആർ ഉണ്ട്. അത് ഒരു അറുപത് സി ആർ ആക്കി, അറുപതല്ല, ഒരു എഴുപത് സി ആർ ആക്കിയിട്ട് ഒരു വണ്ടി എടുക്കാനായിരുന്നു.
ഉം. ഒരു വണ്ടി എടുക്കാൻ നീ പറയുന്ന വണ്ടി ഞാൻ മേടിച്ചു തരും.
Yes yes.
ഏഹ്, ഇതിന്റെ കാര്യത്തിൽ ഞങ്ങളുടെ കൂടെ നിന്ന
ആ, ഓക്കെ
ഉം. അതിന് നിനക്ക് ഗണ്ണ് വെക്കേണ്ട ആവശ്യം വരത്തില്ല, അത് ഞാൻ ഉറപ്പ് തരാം.
ഓക്കെ
ഓക്കെ, അതാണ് എൻ്റെ ഓഫർ. നിനക്ക് എന്ത് വണ്ടിയോ എന്ത് വേണമെങ്കിലും ഞങ്ങൾ മേടിച്ചു തരാം, പക്ഷെ ഞങ്ങൾക്ക് ഇതിന്റെ മെയിൻ ഡീലറിനെ മെയിൻ ആൾക്കാരെ അറിയണം.
ഓക്കെ
ഓക്കെ
மோர் இன்ஃபர்மேஷன்ஸ் நீ எனக்கு எல்லாத்தையும் பாஸ் டவுன் பண்ணணும்.
ഓക്കെ, കോച്ചിന് കൊടുത്താൽ മതി.
okay okay ഓക്കെ.
ഓക്കെ, മാമി ശരണം.
ஓகே இல்ல சைஃபரு?
ആ, ഓക്കെ ആണ്, ഓക്കെ.
ம். டவுன் டைம்ல இருந்தாலும் ஏஞ்சி மேல வரணும்னா, ஒரு காரியம்
അതെന്താ നിങ്ങൾ അങ്ങനെ പറഞ്ഞേ?
<laughs>
நீ செய்யணும். மனசிலாயா?
അതെന്താ ഞാൻ എന്തെങ്കിലും പറഞ്ഞു? ഞാൻ തെറിവെല്ലാം പറഞ്ഞോ?
ഞാൻ <laughs>
செய்யாத கீழ விழுந்துட்டேன், கீழ விழுந்துட்டேன்னு கீழயே உட்காரக்கூடாது. ஏஞ்சி வெளியில வா.
വണ്ടിന്നാണോ ഞാൻ പറഞ്ഞേ?
Yeah, let me try.
വണ്ടിന്നാ പറഞ്ഞേ?
<laughs>
എടാ ഞാൻ വണ്ടിന്നാ പറഞ്ഞേ.
Okay. എന്നാ ഓക്കെ, പോയിട്ട് വരാം.
சரிடா. அந்த இன்னொருத்தன் வந்தான்னா எனக்கு கால் பண்ணு. நான் வரேன்.
Okay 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 okay.
Thank யூடா. Thank you, thank you. Ah.
ആ, അതെ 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 okay, പോയിട്ട് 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 പോയിട്ട്.
വാസുണ്ണനല്ലേ? ഓക്കെ, ഞാൻ പോയിട്ട് വരാം, പോയിട്ട് വരാം. Okay okay, thank you. Okay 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 okay.